ആദ്യം ഗൾഫിൽ പടം റിലീസ് ആയി. എങ്ങനെയുണ്ട് ഗൾഫിന്റെ ഒരു പ്രതികരണം? ഒമാനിൽ റിലീസ് ആകുന്നു, അതിനുള്ളൊരു പെർമിഷൻ ലഭിച്ചു, എങ്ങനെയാണ്?
പ്രതീക്ഷിച്ചതിന് വളരെ അപ്പുറമായിട്ടാണ് ഗൾഫ് രാജ്യങ്ങളിൽ ഇത് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അതിൽ പ്രവാസത്തിൻ്റെ മാത്രമല്ല, എല്ലാ തരത്തിലുള്ള ആൾക്കാർ, മലയാളികൾ മാത്രമല്ല, മറ്റ് ഇതര ഭാഷകളിലുള്ള ഇന്ത്യൻസ്, ഒപ്പം തന്നെ അറബ്സ് ഒക്കെ ഈ സിനിമയെ കാണുകയും വളരെയധികം വളരെ പോസിറ്റീവായിട്ട് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. അത് തന്നെയല്ല, ഘട്ടം ഘട്ടമായിട്ട് ഇതിൻ്റെ ഒരു റിലീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാസ്റ്റ് സിനിമയുടെ ഒരു വലിയൊരു പ്രസ്റ്റീജ് പ്രോജക്റ്റായിട്ട് തന്നെ അത് ഇപ്പം ഒമാനിൽ റിലീസ് ചെയ്യാൻ പോകുന്നു എന്ന് പറയുന്നത് വലിയ സന്തോഷമാണ്.
ഈ അബ്ദുറഹീമിൻ്റെ ഒരു 34 വർഷമായിട്ട് അവിടെ ജയിലിലുള്ള അദ്ദേഹത്തിൻ്റെ 18 വർഷമായിട്ട് അതിൽ 34 കോടി അദ്ദേഹത്തിന് വേണ്ടി മലയാളികൾ ഒന്നിച്ച് സമാഹരിച്ചു. അപ്പോൾ ആ ഒരു ഘട്ടത്തിലാണ് പിന്നെ അദ്ദേഹത്തെ പ്രമേയമാക്കിയ ഒരു പടം വരുന്നു, അത് ബ്ലസ്സിയായിട്ട് സംസാരിച്ചിട്ടുണ്ടോ എന്നുള്ള ഒരു കമൻറ്റ് വന്നത്. എന്താണ് അതുമായിട്ടുള്ള ബന്ധപ്പെട്ട്?
ഞാൻ കഴിഞ്ഞ ദിവസം, അതായത് ഞാൻ ദുബൈയിലേക്ക് വരുവാനായിട്ട് ഞാൻ എയർപോർട്ടിൽ ഫ്ലൈറ്റ് മുടങ്ങി നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ, വളരെ എന്ന് വെച്ചാൽ മാനസികമായിട്ട് ഞാൻ വളരെ ഡിസ്റ്റർബ്ഡായിട്ട് ഇരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ബോച്ചെ എന്നെ വിളിക്കുകയും ഈ കാര്യത്തിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ വളരെ സത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ മീഡിയയിലുള്ള ഒരു ഇതിനെക്കുറിച്ച് ഞാൻ ശ്രദ്ധിക്കാതെ അല്ലെങ്കിൽ എൻ്റെ തിരക്കുകളിൽ കൂടെ പെട്ടതുകൊണ്ടായിരിക്കാം ഞാൻ മനസ്സിലാക്കിയിരുന്നില്ല ഈ അബ്ദുറഹ്മാൻ്റെ ഈ സ്റ്റോറിയെക്കുറിച്ച്. പക്ഷെ ബോച്ചെ എന്തോ കുറേ പൈസ സംഘടിപ്പിച്ച് പുള്ളി ഇങ്ങനെ ഒരാളെ രക്ഷപ്പെടുത്തുന്നു എന്നുള്ളൊരു ന്യൂസ് എൻ്റെ കിട്ടിയിട്ടുള്ളതുകൊണ്ടാണ് ബോച്ചെ അടുത്ത് ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് തന്നെ ചോദിച്ചത്, എനിക്ക് ഈ സ്റ്റോറി അറിയത്തില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹമാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, അദ്ദേഹം ഒരു ടാക്സി ഡ്രൈവറായിരുന്നെന്നും ഒരു കുട്ടിയുടെ മരണം കാരണം ആ കഥ പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഞാനൊരു മറുപടിയും പറഞ്ഞില്ല. ഞാനൊരു മറുപടി പറഞ്ഞത്, ഈ ആടുജീവിതത്തിൻ്റെ തുടർച്ച പോലെ എനിക്കൊരു അതേ സ്റ്റോറി ചെയ്യുന്നതിനോടൊരു ഫിലിം മേക്കർ എന്നുള്ള രീതിയിൽ, എന്ന് വെച്ചാൽ ഒരുപാട് മടിയനായ ഒരു മനുഷ്യനാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെയ്ത പോലെ ഒരു സിനിമ വീണ്ടും ചെയ്യുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇത്രയും കാലമായിട്ട് 8 സിനിമയെ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ 9ാമത്തെ സിനിമ ഈ 8-ൽ നിന്ന് വ്യത്യസ്തമായി സമീപിക്കുന്നതുകൊണ്ടാണ് ഈ കാലതാമസം എടുക്കുന്നത്. അപ്പം അതുകൊണ്ട് എനിക്ക് ആ ഒരു ഓഫർ അത്ര പോസിറ്റീവായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞെങ്കിലും ഞാനൊരു മറുപടി അദ്ദേഹത്തിനോട് പറയാൻ സാധിച്ചില്ല. കാരണം എനിക്ക് തോന്നുന്നില്ല ഉടനെ ഒരു സിനിമ പോലും ഞാൻ സമയം, അദ്ദേഹം ഒരു 3 മാസത്തിനുള്ളൊരു സിനിമയാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ശ്രമം നന്നാവട്ടെ, മറ്റാർക്കെങ്കിലും മികച്ച രീതിയിൽ ചെയ്യാൻ സാധിക്കട്ടെ എന്നാണ് എനിക്കിതിപ്പോൾ സമയത്ത് പറയാനുള്ളത്.